ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് തേങ്ങ അരച്ചൊരു തക്കാളിപ്പുളി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ചൂടായ ചട്ടിയിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായപ്പോൾ ദാ രണ്ട് വലിയ തക്കാളിയാണ്, നല്ല പഴുത്ത തക്കാളി. പിന്നെ രണ്ട് പച്ചമുളകും കൂടി ഉണ്ട്, അത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ തക്കാളി നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പ് അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ നാളികേരം അരയ്ക്കുന്ന സമയത്ത് കുറച്ച് ജീരകം, ഒരു 4 ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് അരച്ചതാണിത്. അപ്പോൾ ഇതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളുടെ തേങ്ങ അരച്ച തക്കാളിപ്പുളി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കറിയൊന്ന് വറവിടണം. അതിന് വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചു. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ കടുക് ഇട്ട് കൊടുത്തു, ഉണക്കമുളക് ഇട്ട് കൊടുത്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉലുവയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കഷ്ണങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് തക്കാളിപ്പുളി ഇങ്ങനെ വെച്ച് നോക്കാം. അടിപൊളിയാണ്, വയ്ക്കാൻ നല്ല എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദി.